നമുക്ക് റേഷനരി കൊണ്ടൊരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാം. അപ്പോൾ അതിന് വെള്ളം ഞാൻ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂണ് നെയ്യും കൂടി അതിലിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ റേഷനരി ഒരു കുറേ കുറച്ച് തിളച്ച വെള്ളത്തിലിട്ട് കുറച്ച് നേരം വെച്ചിട്ട് അതെടുത്ത് നന്നായി കഴുകി വൃത്തിയാക്കി വാല വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ റേഷനരി കൊണ്ട് നമുക്ക് ഫ്രൈഡ് റൈസോ ബിരിയാണിയോ ഒക്കെ ഉണ്ടാക്കാം. വളരെ അതിൻ്റെ വേവ് പാകത്തിനാക്കിയിട്ട് വേണം അങ്ങനെ ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. വളരെ രസമായിട്ട് നമുക്ക് മനസ്സിലാവുക പോലുമില്ല, അത്ര രസമായിട്ട് നമുക്കങ്ങനെ. പിന്നെ ഞാൻ ബിരിയാണിയൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയത് അതിൽ കാണിച്ചിട്ടുണ്ട് ഞാൻ യൂട്യൂബിൽ. അപ്പോൾ ഒരു വ്യത്യാസവും നമുക്ക് തോന്നി തോന്നില്ല, നല്ല രസമായിട്ട് എടുക്കാം. അരി പാകത്തിന് എടുക്കണം എന്നുള്ളൂ. അപ്പോൾ ഇത് ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അത് ഒരു നയൻറ്റി പെർസെൻറ്റേജ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വാല വാർത്തിട്ട് നമുക്ക് അരിപ്പയിൽ തന്നെ വയ്ക്കാം. അപ്പോൾ പിന്നെ അതിലത്തെ വെള്ളം ഇരുന്നിട്ട് അത് വെന്ത് പോയി എന്നുള്ള പേടി വേണ്ട. അപ്പോൾ അതങ്ങനെ നമുക്ക് ചെയ്ത് വയ്ക്കാം. ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, ഒരു വ്യത്യാസവും നമുക്ക് തോന്നില്ല. അപ്പം ഇനിയൊരു ഒരു ചട്ടി വെച്ചിട്ട് ഞാൻ അതിലൊരു നാല് ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂണ് നെയ്യിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതായി വരുമ്പോൾ നമുക്കൊരു പത്ത് വെളുത്തുള്ളി ഞാൻ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അതായി വന്നപ്പോൾ അതായി വന്നപ്പോൾ എനിക്ക് രണ്ട് സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞിട്ട് സബോള രണ്ടെണ്ണം, അത്ര വലിപ്പമുള്ള സബോള ഇല്ല കേട്ടോ, ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പച്ചമുളക് ഒരു അഞ്ചെണ്ണം അത്യാവശ്യം എരിവുള്ളതാണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളിത്തണ്ടൊക്കെ ഇനി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ അതിൻ്റെ വെള്ള കളറിലുള്ളത്. അപ്പോൾ ഈ സബോള അധികം ഇടണമെന്നില്ല. അപ്പോൾ എൻ്റെ കയ്യിലില്ലാത്ത കാരണം ഞാൻ സബോള രണ്ടെണ്ണം ഇട്ടത്. അപ്പോൾ അതായി വരുമ്പോൾ നമുക്ക് പച്ച നമ്മുടെ വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. ഗ്രീൻ ഞാനിപ്പോൾ ഇട്ടുള്ളത് ക്യാരറ്റ്, ഇത് ക്യാപ്സിക്കം, പിന്നെ ക്യാബേജ്, കോളിഫ്ലവറൊക്കെ ഇല്ലെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ബീൻസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അധികം ഇടുമ്പോൾ അതിനൊന്ന് ഭംഗി കൂടുതലാണ്. അപ്പം ഞാൻ ഇത് എടുത്തിട്ടുള്ളൂ. വെളിച്ചെണ്ണയിൽ കിടന്നിട്ട്, അല്ല വെളിച്ചെണ്ണയിൽ ഈ നെയ്യിലും ഓയിലിലും കിടന്ന് തന്നെ അത് വേവണം. അപ്പം അതിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അധികം ഉപ്പിട്ട് നമ്മൾ ചോറിലൊക്കെ ഉപ്പിട്ടിട്ടുള്ളതാണ്. അപ്പം ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് തന്നെ നമുക്കത് ഒരു വല്ലാണ്ട് ഉടഞ്ഞു പോവാണ്ട് നമുക്കെടുക്കാം.
നമ്മൾ റേഷനരി കൊണ്ടല്ലേ എന്ന് വിചാരിച്ച് തോന്നണ്ട, വളരെ ടേസ്റ്റായിട്ടുള്ള ഫ്രൈഡ് റൈസാണ്, egg fried rice. എഗ്ഗ് ചേർത്തിട്ടാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. വളരെ ടേസ്റ്റിയാണ്. ഞാൻ ഇതിന് മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ട്, നല്ല രസമാണ്. ഇപ്പോൾ വെജിറ്റബിൾസ് വേണമെങ്കിൽ കുറച്ചുകൂടി കൂട്ടിയിടാം. അപ്പോൾ കാണുമ്പോൾ ഒക്കെ ഒത്തിരി ഭംഗി കൂടുതലുണ്ടാവും. അല്ലാണ്ട് ടേസ്റ്റിനൊന്നും വലിയ ഒരു വ്യത്യാസം എനിക്ക് തോന്നിയിട്ടില്ല. നല്ല ടേസ്റ്റായിട്ടുള്ള റേഷൻ അരിയാണെന്നൊന്നും നമുക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഇന്ന് നിങ്ങളെ അത് കാണിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയില്ല, പക്ഷെ കറണ്ട് പോയതിൻ്റെ ഇടയിൽ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. നമുക്ക് മുട്ട ഒന്ന്, അപ്പോൾ അതിൻ്റെ കളറൊന്നും എനിക്ക് ശരിക്കും നോക്കാൻ പറ്റിയില്ല കറണ്ട് പോയപ്പോൾ. സ്വല്പം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഞാനൊരു അഞ്ച് മുട്ട ഉടച്ച് വെച്ചിട്ടുണ്ട്, അത് നമുക്ക് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതൊഴിച്ചതിന് ശേഷം നമ്മളൊരു മിനിറ്റ് ഒന്നും ചെയ്യണ്ട, അവിടെ ഇരിക്കട്ടെ, അത് ഇളക്കൊന്നും വേണ്ട. ഒരു മിനിറ്റ് കഴിയുമ്പോൾ നമുക്കത് ഒന്ന് ഇളക്കി എടുക്കാം, കൊത്തി പൊരിച്ചെടുക്കാം. ഇപ്പോൾ ഇതിലൊക്കെ നെയ്യ് പോരാന്നുണ്ടെങ്കിൽ തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ കുറച്ചൊക്കെ ചേർക്കാട്ടാണെങ്കിൽ. ഞാൻ അങ്ങനെ അത്ര നെയ്യ് അങ്ങനെ ഉപയോഗിക്കാൻ വിചാരിച്ചിട്ടില്ല, അതുകൊണ്ടാണ്. എന്നാലും അത്യാവശ്യമുണ്ട് ഇതിൽ. ഇപ്പോൾ ഒരു നാല് ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്, പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണ് നെയ്യ് ഇട്ടിട്ടുണ്ട്, അത് മതി. കളറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യാണ്ട് നോക്കണം. അപ്പോൾ എനിക്ക് ആ കറണ്ട് പോയപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ ഇത് പോയി. വെജിറ്റബിൾസിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യാണ്ട് കിട്ടിയാൽ കാണാൻ ഭംഗി കൂടുതലുണ്ടാവും. വല്ലാണ്ട് വെന്ത് പോയിട്ടൊന്നുമില്ല കേട്ടോ വെജിറ്റബിൾസ് ഞാൻ നോക്കിയപ്പോൾ. അത് തുണ്ട് മല്ലിയിലയുണ്ട്, അത് ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. പിന്നെ നമുക്ക് ഇതിലേക്ക് സോയാ സോസ് ഒഴിച്ച് കൊടുക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം സോയാ സോസ് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കാര്യമായിട്ടൊന്നുമില്ല, നമുക്ക് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ചോറിട്ട് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണത്. നല്ല ടേസ്റ്റിയാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. നമുക്ക് സ്കൂളിലൊക്കെ കൊടുത്തു വിടാൻ പറ്റും എളുപ്പത്തിൽ. അവരിങ്ങനത്തെ ചോറാകുമ്പോൾ തിരിച്ചു കൊണ്ടുവരില്ല, അവരിരുന്ന് കഴിച്ചോളും അതിൽ.
ഞാൻ അരിപ്പയിൽ തന്നെയാണ് വെച്ചത്. കാരണം ഇനി വെള്ളം ഇരുന്ന് കണ്ടോ ഒരു ഒട്ടും ഒട്ടി പിടിക്കാതെ കിട്ടണം നമുക്ക് ചോറ്. അപ്പോൾ ഇത് നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്, മണി മണി പോലെ വന്നിട്ടുണ്ട്. നന്നായി വെന്തിട്ടുണ്ട് ചോറ്. അപ്പോൾ കുറച്ചൊക്കെ നമുക്ക് കുറേശ്ശെയൊക്കെ നമുക്ക് വീട്ടിലിപ്പോൾ ഞാനിന്ന് എല്ലാവർക്കും കുറച്ച് വേണമെന്ന് പറഞ്ഞ കാരണം കൊണ്ട് ഇത്തിരി കൂടുതലുണ്ടാക്കിയതാണ്. എല്ലാവർക്കും ഞാൻ അതുണ്ടാക്കിയപ്പോൾ ഭയങ്കര ഇഷ്ടമായി. കഴിഞ്ഞ പ്രാവശ്യം വെജിറ്റബിൾ ബിരിയാണി ഫ്രൈഡ് റൈസ് അല്ല ഈ റേഷൻ അരി കൊണ്ട് ഉണ്ടാക്കിയപ്പോഴേ അപ്പോൾ അവർ അന്ന് തികഞ്ഞില്ല മമ്മി, കുറച്ച് കുറച്ചും കൂടി ഉണ്ടാക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കുറച്ച് കൂടുതലുണ്ടാക്കിയെന്ന് മാത്രം. അപ്പോൾ നല്ല രസമായിട്ട് വന്നിട്ടുണ്ടത്. സോയാ സോസൊക്കെ കുറച്ച് അങ്ങനെയൊക്കെ അതൊക്കെ ചേർക്കുമ്പോഴാണ് അതിൻ്റെ ആ ശരിക്കുള്ളൊരിത് വരുന്നത് കേട്ടോ. അത് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ അപ്പോൾ അതിൻ്റെ വ്യത്യാസം അതിനുണ്ടാവും. അതുകൊണ്ട് അതുപോലെ തന്നെ ഈ ഉള്ളിത്തണ്ട് അത് വളരെ പ്രത്യേകതയാണ്. എനിക്കിപ്പോൾ അതൊന്നും ഇല്ല, രണ്ടൊരു ചെറിയൊരു രണ്ട് തണ്ടുള്ളതാണ് ഞാൻ ലാസ്റ്റ് ഇടും. ഉണ്ടെങ്കിൽ ഇതിനൊരു പ്രത്യേക ടേസ്റ്റ്, ആ ഒരു മണവും ഇതൊക്കെ അതിൻ്റെ പ്രത്യേകത റെഡിക്ക് ഉണ്ട്. അത് ഉപയോഗിക്കണം നമ്മളുള്ളത്. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. ഉണ്ടാക്കാൻ വളരെ എളുപ്പമുള്ളൊരു ഇതാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കുക, മക്കൾക്കൊക്കെ കൊടുത്തു വിടാമല്ലോ. പിന്നെ ഈ ചോറ് നമ്മളിപ്പോൾ ഒരു ഇതിൽ തന്നെ ഈ നെയ്യിലൊക്കെ കിടന്നിട്ട് ഇങ്ങനെ ഒന്ന് നന്നായി ഇളക്കിയെടുത്തെടുത്ത് എടുക്കണത് ഫ്രൈഡ് റൈസ് എന്നാണല്ലോ ഇതിൻ്റെ പേര്. അപ്പോൾ നമ്മളൊന്ന് ഫ്രൈ ആക്കി ഇതിൽ എടുക്കണം. അപ്പോൾ നന്നായി വന്നിട്ടുണ്ട് ഫ്രൈഡ് റൈസ്. നല്ല രസമാണ്, കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. പച്ച ഒരു ഒരു സ്വല്പം തണ്ടുള്ളത് ഞാനിങ്ങനെ ചെറുതായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു മണത്തിന് വേണ്ടിയിട്ട്. കാണാൻ പറ്റില്ല അത്, അതാണ്. അപ്പോൾ നമ്മുടെ ഫ്രൈഡ് റൈസ് വളരെ നല്ല ഭംഗിയിലും ടേസ്റ്റിലും വന്നിട്ടുണ്ട്. ഉപ്പൊക്കെ പാകമാണ് ഞാൻ നോക്കി. അപ്പോൾ നിങ്ങളും വീട്ടിലുണ്ടാക്കി നോക്കുക. നമ്മളെന്തായാലും റേഷനരി വാങ്ങിക്കുന്നവരാണല്ലോ, അപ്പോൾ നമുക്ക് ഉണ്ടാക്കാമല്ലോ. ഇതാണ് കണ്ടോ. ഇതിലിപ്പോൾ ബീൻസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇനി ഒന്നുകൂടി ആ പച്ച കളർ ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഒന്നുകൂടി ഭംഗിയുണ്ടാവും കാണാൻ, അത്രയേ ഉള്ളൂ.
ഇതാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ അതിന് കിച്ചപ്പ്, അച്ചാറ്, സല്ലാസ്, പിന്നെ പായസം, എൻ്റെ ഗോതമ്പ് പായസം നിങ്ങൾ കാണണേ. ഇതൊക്കെയാണ് അപ്പം ഇന്നത്തെ ഇന്നത്തെ സൺഡേ ആഘോഷിക്കുന്നത്. എൻ്റെ മോളുടെ ബർത്ത്ഡേയും കൂടിയാണ്. അപ്പോൾ അങ്ങനെ ആവട്ടെ എന്ന് വെച്ചു. അപ്പോൾ നിങ്ങളെല്ലാവരും കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക്.